ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ലോങ് ടൈമിലേക്ക് ചിന്തിക്കുന്ന പലർക്കും ഓർമ്മ വരുന്ന സെക്ടറാണ് I T, banking, F M C G തുടങ്ങിയ സെക്ടേഴ്സ്. എന്നാൽ പലരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരു സെക്ടറുണ്ട്, ഫാർമസ്യൂട്ടിക്കൽ സെക്ടർ. ഇന്നത്തെ വീഡിയോയുടെ നമുക്ക് ഇന്ത്യയുടെ ഫാർമ സെക്ടറിന്റെ സ്കോപ്പ് എന്താണ്, എന്തുകൊണ്ട് ഈ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ഈ മേഖലയിലെ ടോപ്പ് ത്രീ കമ്പനീസ് ഏതൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Welcome to Wolfs and Bulls. Pharmacy of the world എന്ന പേരിലാണ് ഇന്ന് ഇന്ത്യയെ ലോകം അറിയുന്നത്. ലോകത്തിലെ ജനറ്റിക് മെഡിസിൻസിന്റെ ഏകദേശം ഇരുപത് ശതമാനം സപ്ലൈ ചെയ്യുന്നത് ഇന്ത്യയാണ്. യു എസ്, യൂറോപ്പ്, ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് വലിയ തോതിൽ മരുന്നുകൾ എക്സ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഏകദേശം sixty billion U S dollar മാർക്കറ്റായ Indian pharma industry രണ്ടായിരത്തി മുപ്പതോടെ നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളറിലേക്ക് വളരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Generics, vaccines, A P Is, biosimilars, contract manufacturing എല്ലാ സെഗ്മെന്റിലും ഇന്ത്യക്ക് സ്ട്രോങ് പ്രസൻസ് ഉണ്ട്. ഇനി നമുക്ക് ഫാർമ സെക്ടറിൽ എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നോക്കാം. ഒന്നാമതായി ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞാൽ അത് ബേസിക് നീഡാണ്. എക്കണോമി സ്ലോ ആയാലും റെസഷൻ വന്നാലും മരുന്നുകളുടെ ഡിമാൻഡ് കുറയില്ല. അതുകൊണ്ടാണ് ഫാർമ സെക്ടറിനെ ഡിഫൻസീവ് സെക്ടർ എന്ന് പറയുന്നത്. രണ്ടാമതായി എക്സ്പോർട്ട് പവർ. ഇന്ത്യൻ ഫാർമ കമ്പനീസിന്റെ വലിയ റവന്യൂ വരുന്നത് യു എസ്, യൂറോപ്പ് പോലുള്ള റെഗുലേറ്റഡ് മാർക്കറ്റിൽ നിന്നാണ്. ഡോളർ റവന്യൂ, അതായത് ലോങ് ടൈം സ്റ്റെബിലിറ്റി. മൂന്നാമതായി low cost manufacturing. U S F D A approved factories ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലൊന്നാണ് India. Quality plus low cost സമം ബിഗ് അഡ്വാൻറ്റേജ്. നാലാമതായി government support. P L I scheme, bulk drug park, hundred percentage F D I, ഗവൺമെന്റിന്റെ സ്ട്രോങ് സപ്പോർട്ട് ഫാർമ സെക്ടറിലുണ്ട്. അഞ്ചാമതായി future growth. Chronic diseases, ageing population, lifestyle diseases ഇവയെല്ലാം ഫ്യൂച്ചറിൽ ഫാർമ ഡിമാൻഡ് കൂട്ടും. ഇനി നമുക്ക് ഇന്ത്യയിലെ ടോപ്പ് ത്രീ ഫാർമ കമ്പനീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി സൺ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാർമ കമ്പനി. ജനറിക്സിൽ മാത്രമല്ല, സ്പെഷ്യാലിറ്റി മെഡിസിൻസിനും സ്ട്രോങ് ആണ്. ഗ്ലോബൽ പ്രസൻസും വളരെ സ്ട്രോങ് ആണ്. അടുത്തതായി ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ്. യു എസ് മാർക്കറ്റിൽ വലിയ എക്സ്പോഷറുള്ള company. Generics, biosimilars, complex medicines, diversified portfolio. അടുത്തതായി സിപ്ല. Respiratory medicines, cancer drugs, chronic therapies. India ശക്തമായ ബ്രാൻഡ് ട്രസ്റ്റ് ഉള്ള കമ്പനി. ഈ മൂന്ന് കമ്പനികൾ കൂടാതെ ഫാർമ സെക്ടറിൽ ഗ്രോത്ത് ചാൻസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കമ്പനികൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഫാർമ സെക്ടറിൽ റിസ്ക് ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. U S F D A inspections, pricing pressure, regulations തുടങ്ങിയവ ഷോർട്ട് ടേം വൊളാലിറ്റി ഉണ്ടാക്കും. പക്ഷേ government support, export growth, health care demand തുടങ്ങിയ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ലോങ് ടൈമിൽ ഫാർമ സെക്ടർ ഒരു നല്ല ഓപ്ഷനാണ്. ഒപ്പം ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്. ഈ വീഡിയോ ഒരു ഇൻവെസ്റ്റിംഗ് അഡ്വൈസ് അല്ല. ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ സഹായം തേടുക. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല കണ്ടന്റുമായി വീണ്ടും കാണാം.